ഹലോ മച്ചന്മാരെന്തൊക്കെയാണ്? അപ്പോൾ നമ്മളിന്ന് ഇവിടെ ലിന്റൽ സൺസെറ്റ് അടിക്കുന്ന പണിയില്ല അഫ്റ്ററിന്റെ മുകളിൽ. അപ്പോൾ അതാ അത്യാവശ്യം തെറ്റില്ലാത്തൊരു വീട് തന്നെയാണ്. നമ്മളെ മുർഷാദ് മോനാണ് ഇതിന്ന് പൊട്ടിക്കുന്നത്. ഇത് ചെറിയ ലേശം പൊട്ടിക്കാനാണ്, പൊട്ടിക്കുന്ന ആളെ വിളിക്കാൻ മാത്രമുള്ള വകുപ്പില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, മിഷൻ വാടക കിട്ടാണ്ടല്ലോ. ഈ മിഷൻ വാടക എടുത്ത് മുർഷാദ് മോൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചോളാം, ചീള് കേസാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഓൻ അങ്ങനെ കാഴ്ചപ്പാട് അഭിപ്രായം ഉണ്ടെങ്കിൽ ഓൻ തന്നെ പൊട്ടിച്ചോട്ടെ എന്ന് വിചാരിച്ച് വിഷയമില്ലല്ലോ. നമ്മൾ സാധനം വാങ്ങിക്കൊണ്ടുവന്നാ ഓൻ കുറഞ്ഞ ഭാഗം പൊട്ടിക്കാറുള്ളൂ. അതുകൊണ്ട് എന്താ അറിയോ, ഓൻ പൊട്ടിച്ചോളാം പറഞ്ഞു. മറ്റേ യാസ്റ്റിക്കാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണിക്കാരെ വിളിച്ചിട്ട് പോലും വന്ന് ഒരു പൊട്ടിച്ച് പോകും. അതാണ് ലാഭം. ഇതിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരാൻ ലേശം നമ്മൾ വിളിക്കുന്ന സമയത്തിൽ പോലും വന്നോളന്നില്ല. അപ്പോൾ നമ്മൾ പണി വന്ന് തുടങ്ങണേ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഫുള്ള് ഇതിനു മുമ്പ് നമ്മളൊരു ആൾ ചോദിച്ചിനി, ഈ ചുമരുപറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ല് പൊട്ടി പോലേന്ന്. കല്ലൊന്നും പൊട്ടി പോകില്ല കേട്ടോ, കല്ലൊക്കെ അവിടെ തന്നെ നിൽക്കും, വിഷയമല്ല. പിന്നെ ആണി അടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചോടെ തന്നെ ആണി അടിക്കരുത്, ആണി മാറി മാറി അടിക്കണം. ഓക്കെ.